2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വിവിധ പ്രദേശങ്ങളിൽ ഇന്നും മഴ തുടരുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. മഹാരാഷ്ട്ര മുതൽ വടക്കൻ കേരളതീരം വരെ തുടരുന്ന ന്യൂനമർദ്ദപാത്തിയുടെ സ്വാധീനമാണ് മഴ തുടരാൻ കാരണം. കാലവർഷം ദേശീയ തലത്തിൽ എല്ലായിടത്തും പുരോഗമിച്ചതോടെ ഉത്തരേന്ത്യയിലും കിഴക്കൻ സംസ്ഥാനങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ദക്ഷിണേന്ത്യയിൽ മറ്റു മേഖലകളെ അപേക്ഷിച്ച് കാലവർഷക്കാറ്റിന്റെ വേഗം കുറവാണ്. എങ്കിലും കടലിൽ ന്യൂനമർദ്ദപാത്തി തുടരുന്നതിനാൽ ഒറ്റപ്പെട്ട മഴ കേരളത്തിൽ ലഭിക്കും. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യതയെന്നു മെറ്റ്വീറ്റ് വെതർ പറയുന്നു. ഇന്നലെ രാത്രി വടക്കൻ കേരളത്തിലെ മിക്ക ജില്ലയിലും മഴ ലഭിച്ചിരുന്നു. കിഴക്കൻ മലയോര മേഖലകളിലും മറ്റും ഇടിമിന്നലോടുകൂടിയ മഴയും പ്രതീക്ഷിക്കണം. ഈ മേഖലയിൽ മലവെള്ളപ്പാച്ചിലിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണം. വടക്കൻ ജില്ലകൾക്കൊപ്പം മധ്യ ജില്ലകളിലും ഒറ്റപ്പെട്ട രീതിയിൽ മഴ തുടരും. ഇവിടെ ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് മഴസാധ്യതയുള്ളത്. പെട്ടെന്ന് ശക്തമായി പെയ്യുന്ന മഴ ഏതാനും മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന ശേഷം ദീർഘമായ ഇടവേളകളിലേക്ക് മാറുന്ന രീതിയാണ് നിലവിലുള്ളത്. ഏതാനും ദിവസമായി സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ടെങ്കിലും ഉള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.